തലേ ദിവസത്തെ ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം എടുത്ത് വെക്കാനുണ്ടെങ്കിൽ പിന്നെ വേറെ ഒരു കാര്യം ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ ഞാനൊന്ന് പുളിപ്പിച്ചെടുക്കുന്നുണ്ട് കഞ്ഞിവെള്ളം. അപ്പോൾ അതാ അതിലേക്ക് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കുതിർന്ന് വന്നിട്ട് വേണം നമുക്കിത് നമ്മുടെ മുടിയിലൊന്ന് അപ്ലൈ ചെയ്യേണ്ടത്. ഒന്നും ചെയ്യണ്ട, നിങ്ങൾ കുളിക്കുന്നതിൻ്റെ അരമണിക്കൂർ മുന്നേ നിങ്ങളിതൊന്ന് മുടിയിലൊന്ന് ഇതുപോലൊന്ന് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് സിമ്പിളായിട്ടുള്ള ഒരു മസാജ് ചെയ്യുമ്പോൾ ശരിക്കും മുടിക്കൊരു നല്ല കട്ടിയും തോന്നിക്കും, മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനും അതുപോലെ തന്നെ യാതൊരു കെമിക്കലും ഇല്ലാതെ എല്ലാവർക്കും ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല റിസൾട്ടാണ്. അപ്പോൾ കഞ്ഞിവെള്ളം ഞാനിതാ ഇതുപോലെ അങ്ങ് എടുക്കുന്നുണ്ട്. ഈ കഞ്ഞിവെള്ളത്തിൻ്റെ ഒക്കെ ഗുണം നമുക്കറിയുന്നതാണ്. നമ്മുടെ പൂച്ചെടികൾക്ക് പൂക്കൾ ഉണ്ടാവാനും അതുപോലെ തന്നെ നമ്മുടെ പച്ചക്കറികളിലൊക്കെ കീടങ്ങളെ ശല്യം മാറ്റാനൊക്കെ കഞ്ഞിവെള്ളം നല്ലതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ മുടീൻ്റെ വളർച്ചയ്ക്ക് ഒരുപാട് നല്ലതാണ് കേട്ടോ. അപ്പൊ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാനിതാ ഇതെന്താണെന്നറിയോ, ഇത് നമ്മുടെ ഉലുവയാണ് കേട്ടോ. അപ്പൊ ഉലുവ കഞ്ഞിവെള്ളത്തിൽ ഇട്ടിട്ടൊന്ന് കുതിർത്തെടുക്കണം. പിന്നെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലും ഞാൻ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അതിൽ കാണുന്നവരാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പൊ നമ്മുടെ ഈ ഒരു ഉലുവേൻ്റെ ഗുണം ഒരുപാടാണ്. മുടി നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ കൊള കുറയാനും അതുപോലെ നമ്മുടെ മുടി പുതിയത് കിളിർത്ത് വരാനൊക്കെ ഉലുവ നന്നായിട്ട് സഹായിക്കും കേട്ടോ. അപ്പം ഞാനൊക്കെ എൻ്റെ മുടി വളർത്താൻ ഒരുപാട് ഉപയോഗിച്ചിട്ടുള്ളത് ഉലുവ തന്നെയാണ്. ഉലുവ അരച്ചെന്നും ഞാൻ ഒരു ഒരു ദിവസം പോലും മുടങ്ങാതെ തേക്കും കേട്ടോ. ഒരു കണ്ടിന്യൂ ചെയ്തൊരു ഒരു അറുപത് ദിവസം തൊണ്ണൂറ് ദിവസമൊക്കെ തേക്കുമ്പോഴേക്ക് തന്നെ നമുക്കറിയാൻ പറ്റും മുടി പെട്ടെന്ന് വളരുന്നതും അതുപോലെ തന്നെ മുടിക്ക് നല്ലൊരു കട്ടി തോന്നിക്കാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ ഞാൻ കുറച്ച് കരിഞ്ചീരകമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കരിഞ്ചീരകം ഒരുപാട് നല്ലതാണ് മുടിക്ക്, ഇതുപോലെ അകാലനര കുറയാനും. ഇപ്പം തന്നെ ഞാൻ ഇതേപോലെ കരിഞ്ചീരകമൊക്കെ നല്ലതുപോലെ മുടിയിൽ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. എണ്ണ കാച്ചി ഇതുപോലെ ഇപ്പൊ താളി ഉണ്ടാക്കുന്ന സമയത്താണെങ്കിലും ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം അത്രയും നല്ലതാണ് നമ്മുടെ കരിഞ്ചീരകം. അപ്പൊ ഞാനിതൊന്ന് പുളിക്കാൻ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് ഇതാ നമ്മുടെ ഈ ഒരു ഉലുവയും കരിഞ്ചീരകം ഇതിൽ ഇത് തിളപ്പിച്ചെടുക്കണ്ട കേട്ടോ. അതിലും ഗുണമാണ് ഇതുപോലെ കുതിർത്തെടുത്ത് കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഒന്നാണ്ട് ആ ഒരു ഉലുവേൻ്റെ ഇതൊക്കെ ഒന്ന് ഞൊരടി ഈ വെള്ളത്തിലേക്ക് ഇങ്ങനെ ചെയ്താൽ മതി. എന്നിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പൊ ഈ ഒരു വെള്ളത്തിന് ആ ഉലുവേൻ്റെ ആ സ്മെല്ല് നല്ലതുപോലെ ഉണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് പല രീതിയിലാണെങ്കിലും ഉപയോഗിക്കാം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇത് തലയിലൂടെ ഇങ്ങനെ നല്ലോണം ഒഴിച്ചു കൊടുത്തിട്ട് മുടിയൊന്ന് ഇച്ചിരി നേരം ഒന്ന് വാരി പിടിച്ച് കെട്ടുക. പിന്നെ ഇങ്ങനെ വെള്ളമായതുകൊണ്ട് ഇങ്ങനെ ഒലിച്ച് വരും. അപ്പോൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ കോട്ടൺ തുണി എടുത്തിട്ട് ഇങ്ങനെ തലയിൽ എല്ലാ ഭാഗത്തും ഇങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു കുപ്പി ഞാൻ പറയാറുണ്ട്, ഓൺലൈനിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, പലർക്കും അറിയുന്നുണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയുന്നത്. ഇതുപോലത്തെ കുപ്പി ഒന്ന് വാങ്ങുകയാണെങ്കിൽ നല്ലതാണ്. സ്പ്രേ ബോട്ടിൽ നമ്മൾ വാങ്ങുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു പൈപ്പിൻ്റെ ഉള്ളിലൊക്കെ വേസ്റ്റ് കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു കുപ്പി അങ്ങനെയല്ല കേട്ടോ, ഇത് നല്ലതാണ്. ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കും കേട്ടോ. കാരണം ഞാനിങ്ങനെ ഉണ്ടാക്കി വെക്കും, ഒരു പതിനഞ്ച് ഇരുപത് ദിവസമൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ കുറച്ച് മുന്നേ അത് എടുക്കുക, എന്നിട്ട് കുപ്പിയിലേക്ക് ഒഴിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് കൈ കൊണ്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിതാ ഇതുപോലെ തലയിൽ എല്ലാ ഭാഗത്തും എന്നിട്ട് സിമ്പിളായിട്ട് സിമ്പിളായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ മുടി ഇങ്ങനെ കെട്ടി ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരുപാട് ഒലിച്ച് വരുമൊന്നുമില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് അഴിച്ചിട്ടും ചെയ്യാം കേട്ടോ, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. ഇതാ ഇതുപോലാണ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. സിമ്പിളായിട്ടുള്ള മസാജ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അത് നല്ലൊരു റിസൾട്ടാണ്. പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നിങ്ങൾ മുടിയൊക്കെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് മുടി ഒന്ന് ഉണങ്ങി വന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഒരിച്ചിരി സമയമെടുത്ത് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. മുടി വളരാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇപ്പം എൻ്റെ മുടിയിൽ അത്യാവശ്യം എല്ലാ ഭാഗത്തും നന്നായിട്ട് ആയിട്ടുണ്ട്. ഇങ്ങനെ തേക്കുമ്പോൾ നല്ലതുപോലെ തന്നെ ആവുന്നുണ്ട് കേട്ടോ. ഇത് ഇപ്പം നമുക്ക് അല്ലാതെ ഇപ്പം ചെമ്പരത്താളിയൊക്കെ അരച്ച് തേക്കുമ്പോൾ കുറച്ച് പ്രയാസമാണ്. അതിങ്ങനെ മുടിയിൽ നമുക്ക് ഒന്ന് കഴുകി കളയാനൊക്കെ ഒത്തിരി സമയം വേണം. പക്ഷെ ഇത് അത്ര പ്രശ്നമൊന്നുമില്ല. ഇപ്പം ഇതാ ഞാനിത് മുടി ഒന്ന് അയച്ചിട്ടിട്ടും കൂടി ഒന്ന് തേച്ച് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതേപോലെ ഓരോ ഭാഗത്തും നമ്മളിങ്ങനെ ഇച്ചിരി ഇച്ചിരി ഇങ്ങനെ തേച്ച് കൊടുക്കുക കേട്ടോ. കുറച്ച് കുറച്ചാണ് തേച്ച് കൊടുത്തിട്ട് സിമ്പിളായിട്ടാണ് മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അത്രയും അത്രയും റിസൾട്ടാണ്. കാരണം കഞ്ഞിവെള്ളത്തിന് നമ്മുടെ മുടിക്ക് വളരാനും അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോവുക അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ മാറിക്കിട്ടാൻ നന്നായിട്ട് സഹായിക്കുന്നതാണ്. ഞാൻ ഇടയ്ക്കൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ. കഞ്ഞിവെള്ളം, ഉലുവ, അതുപോലെ തന്നെ അലോവേര ഒക്കെ നന്നായിട്ട് മുടിയിൽ തേച്ച് കൊടുക്കുക. അപ്പം ഇത് തേച്ച് കുറച്ച് നേരം ഒന്ന് നിൽക്കണം കേട്ടോ. ഒരു അരമണിക്കൂർ ഇരുപത് മിനിറ്റൊക്കെ നിന്നിട്ട് വേണം നിങ്ങളിത് കഴുകി കളയാൻ. അപ്പം നന്നായിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് ഒന്ന് കഴുകി കളയുക. ഇതുപോലത്തെ വീഡിയോസ് നമ്മൾ ഡെയിലി ഇടുന്നുണ്ട്. ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ലൈക്കും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക കേട്ടോ.